സ്ഥാനാർത്ഥികൾക്ക് എല്ലാം വലിയ വെല്ലുവിളി ഉയർത്തുമെന്ന് പി വി അൻവർ അവകാശപ്പെടുന്നുണ്ട്. അതായത് മൂന്ന് സ്ഥാനാർത്ഥികൾക്കും വലിയ വെല്ലുവിളി ഉണ്ടാക്കും, വലിയ തോതിലുള്ള ഒരു വോട്ട് ഷെയറൊക്കെ നേടിക്കൊണ്ട് ഒരു ഒരു ഞെട്ടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം കാഴ്ചവെക്കാൻ കഴിയുമെന്നൊക്കെയുള്ള അവകാശവാദങ്ങളൊക്കെ പി വി അൻവർ ഉന്നയിക്കുന്നുണ്ട്. ഈ രണ്ട് സ്ഥാനാർത്ഥികളെയും അൻവർ വിമർശിക്കുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് ഫാഷൻ ഷോ നടത്തുകയാണ്. അതേപോലെ സ്വരാജ് ഈ വന്യജീവി പ്രശ്നമൊന്നും ചർച്ച ചെയ്യാതെ പ്രണയത്തെക്കുറിച്ചൊക്കെയുള്ള താത്വിക അവലോകനം നടത്തുകയാണ് എന്നൊക്കെയുള്ള വിമർശനമാണ് അൻവർ ഉന്നയിക്കുന്നത്. അൻവറിന്റെ വിമർശനം നോക്കാം.
ഇവിടെ ആകെ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇവിടെ ഫാഷൻ ഷോ നടത്തുന്നതാ. മനസ്സിലായില്ലേ? യു ഡി എഫിന്റെ പ്രത്യേക ഉത്തരവാദിത്തപ്പെട്ടവരാ വിളിച്ചു പറഞ്ഞത്. ഏ കർഷകരുടെ അടുത്ത് നിന്ന് കിട്ടിയ ഇന്നലത്തെ എനിക്ക് കിട്ടിയ മെസ്സേജ് എന്താ വെച്ചാൽ, ഇവിടെ മനുഷ്യരെ വന്യമൃഗങ്ങൾ കടിച്ച് കീറുമ്പോ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് തന്നെ. എനിക്ക് അയച്ചെന്നൊരു മലയോര കർഷകന്റെ വന്ന വന്ന എന്താ പറയാ മെസ്സേജാണ്. അപ്പൊ ഒരാൾ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോ ഒരാൾ ഫാഷൻ ഷോ നടത്തുകയാണ്. അതിന്റെ ഇടയിൽ ഈ പാവപ്പെട്ട നെഞ്ച നെഞ്ചത്തെ എല്ലുന്തിയ പാവപ്പെട്ട തൊഴിലാളികളോടൊപ്പം ഞാനിങ്ങനെ പോവുകയാണ്.